നമ്മളിന്ന് ഒരു യാത്ര പോവുകയാണ്. വീടെല്ലാം സെറ്റാക്കി, പൂച്ചകളെല്ലാം നമ്മൾ എല്ലാം നോക്കി എല്ലാം സെറ്റാക്കി, അവർക്ക് വേണ്ട ഫുഡും കാര്യങ്ങളും ഒക്കെ. അതിന് ശേഷം ഇപ്പം നമ്മൾ പെട്ടി ഇവിടെ റെഡിയാണ്. എല്ലാവരും അപ്പുറത്തെ സൈഡിലുണ്ട് പൂച്ചകൾ. നമ്മളിനി നേരെ ഇറങ്ങുകയാണ്. നമ്മുടെ വണ്ടി ഇവിടെ ഫ്രണ്ടിൽ വന്ന് കിടപ്പുണ്ട്. നമ്മുടെ രണ്ട് വണ്ടികളും ഇവിടെ പാർക്കിങ്ങിലിട്ടു. അതിന് ശേഷം ഇനിയിപ്പോൾ നമ്മൾ നേരെ എയർപോർട്ടിലോട്ട് പോവാണ്. നമ്മളങ്ങനെ എയർപോർട്ടിലെത്തി പോകുന്നത് ഇത്തിഹാദിലാണ്, Abudhabi. നമ്മുടെ ഫ്ലൈറ്റ് പത്തേ കാൽ, ഇപ്പം സമയം ഏഴേ കാലായി. നമ്മൾ കറക്റ്റ് ടൈമിലാണ് എത്തിയത്. അപ്പോൾ അതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ല. ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടി. നമ്മളിപ്പോൾ ഇങ്ങനെ ഇനി ചെക്ക് ഇൻ ചെയ്യാൻ വേണ്ടി പോകണം. അങ്ങനെ നമ്മൾ ഇമിഗ്രേഷൻ എല്ലാം കഴിഞ്ഞിട്ട് നേരെ ഇവിടുത്തെ ഒരു ഫുഡ് കോർട്ടിന് അങ്ങോട്ട് വന്നു. ഇവിടെ തന്നെയാണ് ഹയാക്ക് ലോഞ്ച്. ഇതാണ് ടെർമിനൽ ത്രീയിലെ ഫുഡ് കോർട്ട്. ഹയാക്ക് ലോഞ്ചിലാണ് വന്നിരിക്കുന്നത്. ഹയാക്ക് ലോഞ്ച് ഇപ്പം പത്തരക്കല്ലേ ഫ്ലൈറ്റ്, ഇപ്പം സമയം ഏഴേകാലേ ആയുള്ളൂ. അപ്പം കുറച്ച് സമയമുണ്ട്. അപ്പോൾ അത് കാരണം ഇവിടെ കയറാമെന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. ഹയാക്ക് ലോഞ്ചിൽ നമ്മൾ ഇറങ്ങി. അവിടുത്തെ തിരക്കെന്ന് പറഞ്ഞാൽ ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡിലുള്ള തിരക്ക് പോലായിരുന്നു. ഭയങ്കര തിരക്കായിരുന്നു ലോഞ്ചിനുള്ളിൽ. അതിലും ബെറ്റർ നമുക്ക് മറ്റേ ഫുഡ് കോർട്ടിൽ പോയിരുന്നാൽ മതിയായിരുന്നു. കുറേം കൂടെ വെറൈറ്റി ഐറ്റംസ് കിട്ടിയേനെ. കാര്യമായിട്ട് ഒരു ചോയ്സും ഇല്ലാത്തൊരു ലോഞ്ച് ആയിരുന്നു ഇന്നത്തെ. എന്തായാലും അവിടെ നിന്ന് ഇറങ്ങി നേരെ സ്റ്റാർബക്സിൻ്റെ അങ്ങോട്ട് പോവാണ്.
അങ്ങനെ അബുദാബിയിൽ ലാൻഡായി.
Welcome to Abu Dhabi Zayed International Airport. The local time here is one oh five p m. For your safety, please remain seated with your seatbelt securely fastened until the aircraft has stopped completely and the seatbelt sign is switched off. Please take care when opening over storage compartment.
നമ്മളങ്ങനെ അബുദാബിയിൽ ലാൻഡായി. എപ്പോഴുമായിട്ട് നമ്മൾ വന്ന ഒരു എയർപോർട്ടാണിത്. അടിപൊളി എയർപോർട്ടാണ് Abu Dhabi airport.
The attention of Missus Brinda.
നമ്മൾ ഇനി നേരെ ഇമിഗ്രേഷനിലോട്ട് പോകും. ഇമിഗ്രേഷൻ കഴിഞ്ഞതിന് ശേഷം നമ്മളുടെ ലഗേജൊക്കെ എടുത്തുകൊണ്ട് നമ്മൾ നേരെ വെളിയിലോട്ട് പോവുകയാണ്. ഇവിടുത്തെ ഹോട്ടൽ അബുദാബിയിലെ സിറ്റി സെൻറ്ററിൽ തന്നെയാണ്. അങ്ങോട്ടാണിപ്പം നമ്മുടെ അടുത്ത യാത്ര. ഇനി ഇവിടെ നിന്ന് നമ്മുടെ പ്ലാൻ രണ്ട് ദിവസം നിന്നിട്ട് ഇവിടെ നിന്ന് തിരികെ റിയാദിന് പോവുക എന്നുള്ളതാണ്. രണ്ട് മൂന്ന് ദിവസം മാക്സിമം, അതാണ് നമ്മുടെ പ്ലാൻ. എന്തായാലും നേരെ ഹോട്ടലിലോട്ടാണ് ഇപ്പോൾ നമ്മുടെ യാത്ര. രണ്ട് ദിവസമായിട്ട് നമ്മൾ അബുദാബിയിലുണ്ട്. ചിലപ്പോഴാണ് നമ്മൾ ഇന്ത്യയിലോട്ടൊന്ന് പോകും. രണ്ട് ദിവസം ഇവിടെ നിന്നിട്ട് നമ്മളിപ്പം നേരെ ഡൽഹി ടിക്കറ്റ് ബുക്ക് ചെയ്തു. ഇപ്പം ഡൽഹിയിലോട്ട് പോവാണ്. ഇപ്പം ഡൽഹി യാത്രയിലോട്ടാണ്. അപ്രതീക്ഷിതമായിട്ട് നമ്മൾ ഡൽഹിയിലോട്ട് പോകുന്നു. നമ്മുടെ ഗേറ്റ് എ ത്രീ ആണ്. കുറേ ദൂരം അങ്ങോട്ട് നടക്കാനുണ്ട്. നമ്മൾ സത്യത്തിൽ കുറച്ച് ലേറ്റായി എയർപോർട്ടിലോട്ട് എത്താൻ. അത് കാരണം തന്നെ എല്ലാം ഓടിപ്പിടിച്ചാണ് നമ്മൾ ഇമിഗ്രേഷൻ എല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നത്. ഇവിടെ വന്നപ്പോൾ തന്നെ ഓൾറെഡി ബോർഡിങ് നടക്കുമായിരുന്നു. അങ്ങനെ നമ്മളിപ്പം ഓൾറെഡി ഫ്ലൈറ്റിനുള്ളിലോട്ട് കയറുകയാണ്. ഇത്തിഹാദിൻ്റെ ഡൽഹി ഫ്ലൈറ്റാണിത്. നമ്മൾ നേരെ ഇനിയും ഡൽഹിയിലോട്ടാണ് പോകുന്നത്. ഒരു മൂന്നാലഞ്ച് ദിവസം നമ്മൾ ഡൽഹിയിലുണ്ടായിരിക്കും. ബോയിങ്ങിൻ്റെ ഫ്ലൈറ്റാണ്. എനിക്ക് തോന്നുന്നു ഒരു ഇരുപത് കൊല്ലം പഴയൊരു ഫ്ലൈറ്റാണെന്ന് തോന്നുന്നു. നമ്മളിപ്പോൾ എല്ലാവരും ഈ എയർ ഇന്ത്യയെ കുറ്റം പറയാറുണ്ടല്ലോ, അതിനകത്ത് എ സി വർക്ക് ചെയ്യുന്നില്ല, ഇല്ലേ അതാണ് ഇതാണെന്നൊക്കെ. ഇത്തിഹാദാണിത്. ഇതിൻ്റെ എ സിയും വർക്ക് ചെയ്യുന്നില്ല. ചടപട ചടപടാന്ന് സൗണ്ടും കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. എന്തരോ ആവോ.
അങ്ങനെ ഡൽഹി ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ നമ്മൾ പലതവണ ലാൻഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും പിന്നെയും ലാൻഡ് ചെയ്തു. അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു യാത്രയാണിത്. ഡൽഹിയിൽ വരണമെന്ന് വിചാരിച്ചിരുന്നതല്ല ഇപ്പോൾ, പക്ഷേ ഒരു ബിസിനസ് പരമായ കാര്യത്തിന് വേണ്ടി ഇപ്പം ഡൽഹിയിലെത്തിയതാണ്. രണ്ട് ദിവസം അബുദാബിയിലുണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഡൽഹിയിലോട്ട് വരേണ്ട ആവശ്യം വന്നത്. അബുദാബിയിൽ ഇറങ്ങി നമ്മൾ അതിനൊരു മാസം മുമ്പ് അബുദാബിയിൽ വന്നിരുന്നതുകൊണ്ട് പിന്നെ കൂടുതലൊന്നും കറങ്ങാനൊന്നും പോയില്ല. ഇങ്ങനെ നമ്മൾ രണ്ട് ദിവസം അവിടെ സ്പെൻഡ് ചെയ്തിട്ടാണ് ഇപ്പോൾ ഇങ്ങോട്ട് വരുന്നത്. എയർപോർട്ടങ്ങ് നീണ്ടു നിവർന്ന് കിടക്കുവാണ് ഡൽഹി എയർപോർട്ട്. നമ്മൾ ഒരു ഈവനിങ്ങോടുകൂടിയാണ് ഇവിടെ ലാൻഡായത്. ഇത്തിഹാദ് എയർലൈൻസിലാണ് നമ്മൾ വന്നത് ഇവിടോട്ട്. നമ്മളങ്ങനെ അറൈവേഴ്സിലോട്ടാണ് എത്തിയിരിക്കുന്നത്. ഇനിയിപ്പം നമ്മുടെ ലഗേജൊക്കെ പോയി എടുത്ത് നേരെ ഹോട്ടലിലോട്ട് പോകണം. ഇവിടെ എത്ര ദിവസം ഉണ്ടായിരിക്കും എന്നറിയില്ല, ചിലപ്പം രണ്ടോ മൂന്നോ ദിവസമേ കാണത്തുള്ളൂ. അപ്പോൾ അവിടെ ചെന്നതിന് ശേഷമേ നമുക്ക് കൺഫേം ആകാൻ പറ്റൂ. അതുകൊണ്ട് റിട്ടേൺ ടിക്കറ്റ് എടുത്തിട്ടില്ല. നമ്മളിപ്പം ഡ്യൂട്ടി ഫ്രീ ഷോപ്പിൽ കൂടെ കടന്നു വന്ന് മുഴുവൻ കള്ളാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ഇപ്പം എത്രമാത്രം കള്ളുകുടിയന്മാർ ഈ ഏരിയയിലുണ്ടെന്നുള്ളതൊന്ന് മനസ്സിലാക്കണം. മൊത്തം കള്ള്. നമ്മളങ്ങനെ ലഗേജിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ഇമിഗ്രേഷൻ കഴിഞ്ഞ ഉടനെ ഡ്യൂട്ടി ഫ്രീ ഷോപ്പ്, അത് കഴിഞ്ഞാണ് തന്നെ ലഗേജിൻ്റെ ഏരിയ ആണ്. അങ്ങനെ ലഗേജൊക്കെ എടുത്ത് വെളിയിലിറങ്ങി. ഇതാണ് എയർപോർട്ടിൻ്റെ അറൈവൽ ഏരിയ. ഇവിടെ പ്രീപെയ്ഡ് ടാക്സിയും കാര്യങ്ങളും എല്ലാം കിട്ടും. ടാക്സി എടുത്തത് ഡൽഹി ട്രാഫിക് പോലീസിൻ്റെ ടാക്സി. ഇത് വളരെ അഫോർഡബിൾ റേറ്റിലാണ് നമുക്ക് പോകാൻ പറ്റുക. ടാക്സി പ്രീപെയ്ഡ് ടാക്സി എടുത്തു. ഇനിയും ഗേറ്റ് നമ്പർ ടൂവിൽ നിന്ന് നമ്മൾ നേരെ വെളിയിലോട്ട് പോകണം. നമുക്ക് ഇവിടുന്ന് നിന്ന് ഹോട്ടൽ സ്റ്റേ ചെയ്യുന്ന ഹോട്ടലിൻ്റെ ആ ഒരു ഡെസ്റ്റിനേഷനിലോട്ട് നമുക്ക് അറൗണ്ട് സിക്സ് ഹൺഡ്രഡ് റുപ്പീസ്.
പുകച്ചിലുണ്ട് വെളിയിലോട്ട് ഇറങ്ങിയപ്പോൾ, ചൂട് അത്യാവശ്യമുണ്ട്. നേരത്തെ വന്നിരിക്കുന്നത് ഈ Delhi traffic police prepaid taxi എടുത്താണ് പോയിക്കൊണ്ടിരുന്നത്. കാരണം അതാണ് ഇവിടെ ഏറ്റവും ബെസ്റ്റ് പ്രൈസ്. ഡൽഹി വന്നു കഴിഞ്ഞാൽ എയർപോർട്ടിൽ നിന്ന് പോകാൻ ഏറ്റവും ബെസ്റ്റ് ഈ Delhi traffic police prepaid taxi എടുക്കുക എന്നുള്ള. മനോഹരമായ ഡൽഹിയിലെ ഈ ടാക്സിയിൽ കയറി മുന്നോട്ട് പോവുകയാണ് ഹോട്ടൽ ലക്ഷ്യമാക്കി.
റോഡ്.
നമ്മളിപ്പോൾ ഉള്ളത് കരോൾ ബാഗിലാണ്. കരോൾ ബാഗിൽ സ്ട്രീറ്റിൽ കൂടെ നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു ഊബർ എടുത്തിട്ട് പോവുകയാണ്. ഭയങ്കര കൺജസ്റ്റഡ് ആണെന്നുള്ള ഇവിടെ.
പണിക്കേഴ്സ് ട്രാവൽസ് ഉണ്ട് ഇവിടെ.
നമ്മൾ പണിക്കേഴ്സ് ട്രാവൽസ് എന്ന് കേട്ടിട്ടില്ലേ? ഇതാ ഈ കാണുന്ന
അയ്യോ, അതല്ല, ഇവിടെ.
ഇവിടെ ഉണ്ടായിരുന്നു ഓഫീസ്.
ആ,
ആ കരോൾ ബാഗ് മോളാണ് ആ കാണുന്നത്.
ഇവിടെ നമ്മൾ നേരത്തെ വന്ന ബിക്കാനി പോലെ.
ആ ബിക്കാനിവാല, കറക്റ്റ്. ഈ റെസ്റ്റോറൻറ്റിലാണ് നമ്മൾ വന്നതല്ലേ? നമ്മളിപ്പം ഡൽഹിയിലാണുള്ളത്. ഡൽഹിയിൽ കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോൾ ഇവിടെ ഭയങ്കര ഒരു സ്മോഗ് ഒരു ക്ലൈമറ്റായിരുന്നു. അതിൽ നിന്നൊക്കെ കുറച്ചുകൂടെ ക്ലിയർ ആയിട്ടുണ്ട് ഇപ്പോൾ ഇവിടുത്തെ അന്തരീക്ഷം. എന്നാലും ഇപ്പോഴും ഒരു ചെറിയ രീതിയിൽ മഞ്ഞ് വീണ അന്തരീക്ഷം പോലെ ഫീൽ ചെയ്യുന്നുണ്ട് ഇവിടെ. പക്ഷെ ഭയങ്കര ചൂടാണ്, മഴയുണ്ട്.
മഴയുണ്ട്, മഴയാ.
എന്നാൽ ചൂടിനത്ര കുറവൊന്നുമില്ല. ഒരു ഇരുപത്തെട്ട് മുപ്പത് ആ ആ ഒരു റേഞ്ചിലാണ് ചൂടുള്ളത്. ഡൽഹിയിലെ ട്രാഫിക്കിനെ പറ്റി പിന്നെ പറയുകയേ വേണ്ട, ഭയങ്കര ട്രാഫിക്കാണ് എല്ലാ സ്ട്രീറ്റിലും. ഇവിടെ എന്തോ പ്രോഗ്രാം നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ആൾക്കാർ ഈ ചെറിയ കാവടിയൊക്കെ ആയിട്ട് ഇതാ പോകുന്നുണ്ടോ, എന്തോ സംഭവം ഇവിടെ അമ്പലങ്ങളിൽ നടക്കുന്നുണ്ട്. വലിയൊരു അമ്പലം ഇവിടെയുണ്ട്.
നമ്മൾ നേരത്തെ കണ്ടിട്ടില്ല. എന്തോ യാത്ര? സബി ശിവ
എന്താ ഫുഡ് സങ്കട് മോചൻ.
കാവടിയാ.
ആ ആ
ആ, കാവടി പോലെ സുബ്രഹ്മണ്യന്റെ പോലെ ഉണ്ട്.
ആ
ശിവഭക്തന്റെ.
ആ അത് ശരി. ഇതാ ഇവിടെ എല്ലാം ഇതുപോലെ പോകുന്നുണ്ട് ആൾക്കാർ.
ഇവിടെ എവിടോട്ടോ?
എനിക്ക് തോന്നുന്നു ഇവിടോട്ടാണെന്ന് തോന്നുന്നു വരുന്നത്, ഈ അമ്പലത്തിലോട്ട്.
വിശാൽ കാവഡ് പരിവാർ.
എന്തോ ശിവൻ്റെ റിലേറ്റഡ് ആയിട്ട് എന്തോ ഒരു സംഭവമാണ്.
അവർക്ക് വഴിയാന്ന് തോന്നി ഇവര്.
ആ അവർ ഇതാ ഇവിടെ പോലീസ് അവർക്ക് വേണ്ടി വേ ഒരുക്കിയിട്ടിട്ടുണ്ട്. അപ്പം ഒത്തിരി ഭക്തർ ഇതുവഴി പോകുന്നുണ്ടെന്ന് അർത്ഥം അതിന്. എന്നാൽ ആ കാവടിയിൽ ഇവരുടെ എല്ലാം ഇവർ ഹരിദ്വാറിൽ നിന്ന് നടന്നു വരുവാണ്.
यहाँ से ढाई सौ किलोमीटर है।
हाँ मालूम है, हम लोग गया था पहले।
हाँ, टू Two fifty.
ആ ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ ദൂരെ നിന്ന് അവർ ഹരിദ്വാറിൽ നിന്ന് വെള്ളം എടുത്തോണ്ട് വരും.
अब इन पे देखो चला नहीं जाता, फिर भी जा रहे हैं।
എന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന്
हाँ
साठ साल की उम्र होगी इनकी।
हाँ।
ശിവലിംഗത്തിൽ അർപ്പിക്കുമെന്ന്. ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ നടന്ന് ആ വെള്ളമായിട്ട് വന്ന് ഇവിടെ ശിവലിംഗത്തിൽ ഇവിടുത്തെ ഒരു അമ്പലത്തിൽ കൊണ്ടുവന്ന് അത് നിവേദിക്കും.
इधर एक बड़ा शिव का टेम्पल है क्या?
അതാണ് ഈ ഒരു പരിപാടി. ഇന്നവർ കൊണ്ടുവരുന്നത് ഗംഗാജലമാണ്. അത് കുടത്തിലാക്കി അതെടുത്തോണ്ട് നടന്ന് ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ നടന്ന് ദില്ലിയിലെ ഈ ഒരു അമ്പലത്തിലെത്തുമെന്ന്. ഇവരുടെ കയ്യിലെല്ലാം ആ ഗംഗാജലമുണ്ട്. ഇതാ അതിനകത്തൊക്കെ ജലമാണ്, ഗംഗാജലം.
ഇവർക്ക് ഇരു വിശ്രമിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട് ഇവിടെ.
ആ ഇവിടെ വന്നിരുന്ന് വിശ്രമിക്കാം അവർക്ക്. ഒരു തീർത്ഥാടനമാണ്.
ഇധർ സെ
ഇവർ ഓരോ സ്ഥലങ്ങളിൽ നിന്നും വന്ന് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നവരാണ്. ഇവർ ഏത് സ്ഥലത്തു നിന്നാണ് വന്നത്, അവർ ഹരിദ്വാറിൽ ചെന്ന് ഗംഗാജലം കളക്ട് ചെയ്ത് അവിടുന്ന് നടന്ന് അവരവരുടെ നിയറസ്റ്റ് ടെമ്പിളിൽ കൊണ്ടുപോയിട്ടാണ് ഇത് ജലധാര ശിവക്ഷേത്രത്തിൽ അർപ്പിക്കുന്നത്. അപ്പം പല പല അമ്പലങ്ങളിലോട്ടായിരിക്കും ഇവർ പോകുന്നത്. കുരങ്ങന്മാരുണ്ട് ഈ ഒരു റൂട്ടിൽ. ഇതാ കണ്ടോ, കാണുന്നത് ബുദ്ധ പാർക്കിൻ്റെ ബൗണ്ടറി ലൈനാണ് ഇത്, ബുദ്ധ പാർക്ക്. ഇഷ്ടം പോലെ കുരങ്ങന്മാരുണ്ട് ഇതിനകത്ത്. ഡൽഹിയുടെ ഒരു പ്രത്യേകത ഈ സിറ്റിക്കുള്ളിൽ തന്നെ ഇഷ്ടം പോലെ പച്ചപ്പുള്ള സ്ഥലങ്ങളുണ്ടെന്നുള്ളതാണ്. ഇഷ്ടം പോലെ ഇതുപോലെ കാട് പിടിച്ച് കിടക്കുന്ന രീതിയിലുള്ള ഇഷ്ടം പോലെ പാർക്കുകളുണ്ട്. അതുപോലെ തന്നെ മിലിറ്ററിയുടെ ബേസ് പോലുള്ള ഒരു സംഭവമുണ്ട്. എന്നിട്ടും ഇവിടെ പൊല്യൂഷനാണ്.
ഇതാന്ന് തോന്നുന്നു മിലിറ്ററിയുടെ
അമേരിക്കൻ എംബസിയാണ് ഡൽഹിയിലുള്ള ശാന്തിപത്ത്. ആ കാണുന്ന
ശാന്തിപഥ്.
ശാന്തിപത്ത്.
എല്ലാ എംബസി ഇവിടെ.
ഇവിടെ മോസ്റ്റ്ലി എല്ലാം എംബസിയാണുള്ളത്.
ഇത് അമേരിക്കൻ എംബസി.
ആ റൈറ്റ് സൈഡിൽ നമുക്ക് അമേരിക്കൻ എംബസി കാണാം. ലെഫ്റ്റ് സൈഡിൽ പല പല എംബസികളുണ്ട് ഈ റോഡിൽ.
ഇതെൻ്റെ നാലാമത്തെ ട്രിപ്പാണ് ഡൽഹി. ഓരോ കാര്യങ്ങൾക്കായിട്ട് ഡൽഹി പലതവണ വന്നിട്ടുണ്ട്.
പാകിസ്ഥാൻ, പാകിസ്ഥാൻ embassy,
ആ കാണുന്ന Pakistan embassy അല്ലേ? അതായത് പാകിസ്ഥാൻ്റെ ഹൈ കമ്മീഷൻ ആ കാണുന്ന
Myanmar, Serbia,
embassy of Serbia, embassy of ജപ്പാനാണ് ആ കാണുന്നത്. അത്യാവശ്യം വലിയ കോമ്പൗണ്ടും ഭയങ്കര മതിൽക്കെട്ടിനുള്ളിലാണ് മിക്കവാറും എല്ലാ എംബസികളും.
Germany,
മനോഹരമായ രീതിയിലാണ് അവരതിനെ ചെയ്തിരിക്കുന്നത്. അതായത് German Republic of Germany, German embassy.
Deutschland, Deutschland, Deutschland,
മനോഹരമായിട്ടാണ് ഈ സ്ട്രീറ്റുകളൊക്കെ വെച്ചിരിക്കുന്നത്. ആ എല്ലാ എംബസിയും അതുപോലുള്ള ഔദ്യോഗിക വസതികളൊക്കെ ആയതുകൊണ്ട് വളരെ മനോഹരമായിട്ടാണ് ഇവിടെ എല്ലാം അവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
BRICS friendship.
പ്രത്യേകത, വേറൊരു പ്രത്യേകത എന്താണ് ഡൽഹിയിലെന്ന് വെച്ചാൽ, ഇവിടെ നമുക്ക് ടാക്സിക്കൊക്കെ അധികം പൈസ ആകത്തില്ല. നമ്മളിപ്പോൾ ഒരു ദിവസം മുഴുവൻ കറങ്ങിയാലും രണ്ടായിരം രൂപയ്ക്കുള്ളിൽ നമുക്ക് കറങ്ങാം. രണ്ടായിരം രണ്ടായിരത്തഞ്ഞൂറ് രൂപയ്ക്ക് എട്ട് മണിക്കൂർ ഒമ്പത് മണിക്കൂർ നമുക്ക് ടാക്സിയൊക്കെ കറങ്ങാം. ടാക്സി ഫെയർ വളരെ റീസണബിളാണ് ഡൽഹി സിറ്റിക്കുള്ളിൽ. ഇന്നലെയാണ് വൈകിട്ട് ഡൽഹിയിലെത്തിയത്. ഇന്നിപ്പോൾ രാവിലെ ചുമ്മാ ഊബർ എടുത്തിട്ട് ഡൽഹി സിറ്റിയൊക്കെ ഒന്ന് കറങ്ങുവാണ്. ഊബറിലിരുന്നിങ്ങനെ ഡൽഹി സിറ്റിയൊക്കെ ഒന്ന് കാണുവാണ്. ഇപ്പോൾ രാവിലെ പത്തര മണിയായി. തിരക്കായി തുടങ്ങി. ഫുൾ റോഡ് മുഴുവൻ തിരക്കിലാണ്, ട്രാഫിക്കാണ്. ഡൽഹിയിൽ ജെ എൻ യു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നമ്മൾ വാർത്താ മാധ്യമങ്ങളിലൊക്കെ നിരന്തരം കേൾക്കുന്ന ആ ഒരു യൂണിവേഴ്സിറ്റിയുടെ ഭാഗമാണിതൊക്കെ. ഈ ഏരിയയൊക്കെ ഇതിൻ്റെ റൈറ്റ് സൈഡിലൊക്കെയാണത്. J N U, old J N U ഉണ്ട്, ന്യൂ ജെ എൻ യു ഉണ്ട്. ഇവിടെ തന്നെയാണ് I I T Delhi, അതിൻ്റെ യൂണിവേഴ്സിറ്റി, ആ കോളേജ് ഇവിടെ തന്നെ ഈ ഒരു ഏരിയയിലാണ്. ഈ കാണുന്നതൊക്കെ ഡൽഹിയുടെ സിറ്റിക്കുള്ളിലാന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുമോ? മുഴുവൻ കാടും ഫോറസ്റ്റ് പോലെ അങ്ങനെ കിടക്കുക കിലോമീറ്റേഴ്സ് ഡൽഹി. ഇത് സിറ്റിക്കുള്ളിലാണ്. നമ്മളിപ്പം ഡ്രൈവ് ചെയ്ത് പോകുന്ന സിറ്റിക്കുള്ളിലെ ഒരു ഭാഗത്തൂടെ തന്നെയാണ്. ഡൽഹി മുഴുവൻ ഈ പച്ചപ്പ് നമുക്ക് കാണാം. അതെന്തോ ഒരു പാർക്കിൻ്റെ ഭാഗമാണ് ഈ കാണുന്ന, ഈ ഫോറസ്റ്റ് പോലെ കാണുന്ന ഈ ഭാഗം. നമ്മളിപ്പം ഈ റോഡ് നേരെ പോകുന്ന വസന്ത് കുഞ്ച് ആ ഒരു റോഡാണ് ഇതിൻ്റെ നേരെ പോകുന്ന ഭാഗം, വസന്ത് കുഞ്ച്.
ഇതായിരുന്നു നമ്മളുടെ ഹോട്ടൽ റിസപ്ഷൻ. നമ്മളവിടെ നിന്ന് ചെക്കൗട്ട് ചെയ്യുകയാണ്. ഇവിടെ ഡൽഹി വന്ന ആദ്യത്തെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് ഇവിടെ ഈ കരോൾ ബാഗിൻ്റെ ഇവിടെ ഭയങ്കര ക്രൗഡും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മളിവിടെ നിന്ന് ചെക്കൗട്ട് ചെയ്തിട്ട് നമ്മൾ മറ്റൊരു ഹോട്ടലിലോട്ട് പോവുകയാണ്. നമ്മളിപ്പം താമസിച്ചിരുന്ന ഈ ഏരിയ ആണിത്, കരോൾ ബാഗിൻ്റെ ഈ ഒരു ഏരിയ ഭയങ്കര കൺജസ്റ്റഡ് ആണ്. ഇവിടെയാണ് ഈ വണ്ടികളും അതിൻ്റെ സ്പെയർ പാർട്സും ഒക്കെ കിട്ടുന്ന ഒരു സ്ഥലം. നമ്മളിനി ഇവിടുന്ന് ഇപ്പം പതുക്കെ മൂവ് ചെയ്ത് മറ്റൊരു ഹോട്ടലിലോട്ട് ചെക്ക് ഇൻ ചെയ്യാൻ പോവാണ്. അത് വന്നിട്ട് മഹാറാണി ബാഗ് എന്ന് പറഞ്ഞൊരു സ്ഥലത്തോട്ടാണ്. അങ്ങനെ കരോൾ ബാഗിൽ നമ്മൾ ഈ മഹാറാണി ബാഗിൽ സ്ഥിതി ചെയ്യുന്ന ബെസ്റ്റ് വെസ്റ്റേൺ എന്ന് പറഞ്ഞ ഹോട്ടലിലെത്തി. അവിടെ നമ്മൾ ചെക്ക് ഇൻ ചെയ്യുവാണ്. അപ്പോൾ സെക്യൂരിറ്റി നമ്മുടെ ലഗേജ് എല്ലാം വന്നിട്ട് സ്ക്രീൻ ചെയ്യാൻ വേണ്ടി എടുത്തുകൊണ്ടിരിക്കുന്നു. നമ്മളങ്ങനെ ഹോട്ടലിനകത്തോട്ട് കയറുവാണ്. നമ്മുടെ റൂം നമ്പർ എത്രയാണ്? One one two. Yes. ഓ നമസ്തേ. വർക്കാണല്ലേ. ഇതാണ് നമ്മളുടെ റൂം. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല റൂമാണ്. നമ്മളുടെ കോറിഡോറ് ഹോട്ടലിൻ്റെ. നമ്മുടെ room number one one two ആണ്. ഇവിടെ ഒരു ദിവസത്തെ വാടക എന്ന് പറയുന്നത് around five thousand five hundred rupees. നാല് ഫ്ലോറേ ഉള്ളൂ. എനിക്ക് തോന്നുന്നത് മാക്സിമം റൂംസ് എന്ന് പറയുന്നത് ഇവിടെ ഒരു നൂറ്റി മുപ്പത് റൂംസിൽ കൂടുതൽ കാണത്തില്ല. കാര്യം ഇവിടെ നിന്ന് അങ്ങോട്ട് പത്ത് റൂം, പത്ത് റൂമേ ഉള്ളൂ ഈ ഫ്ലോറിൽ. ഇതൊരു റെസ്റ്റോറൻറ്റിൻ്റെ ഭാഗമാണിത്. ഇവിടെ ആയിരിക്കും ബ്രേക്ക്ഫാസ്റ്റൊക്കെ. ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ ഡൽഹി വിശേഷങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.